നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കുറച്ചു കാലം മുമ്പ് സ്റ്റാലിൻ സർക്കാർ 150 പോലീസുകാരെയാണ് ഇഷ ഫൗണ്ടേഷനിലേക്ക് അയച്ചത്. കാരണം സദ്ഗുരു ജഗ്ഗി വാസുദേവിന്റെ ആശ്രമത്തിൽ തന്റെ രണ്ട് പെൺമക്കളെ ബലമായി തടഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് അച്ഛന്റെ പരാതി അന്വേഷിക്കാൻ. എന്നാൽ അച്ഛന്റെ പരാതി വ്യാജമാണെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇതോടെ ഇഷ ഫൗണ്ടേഷനിൽ ഇനി പോലീസ് പരിശോധന വേണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud ഉൾപ്പെടെയുള്ള മൂന്നംഗ ഹൈക്കോടതി ബെഞ്ച് വിധിച്ചു. ഒരു അന്യമത വിഭാഗത്തിലുള്ള വൻ സ്ഥാപനവും ജഗ്ഗി വാസുദേവനും coimbatore ഇലെ ഇഷ ഫൗണ്ടേഷനുമെതിരെ ക്രിമിനൽ കേസുകൾ തുടർച്ചയായി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അന്ന് പരാതി ഉയർന്നിരുന്നു. ഇപ്പോഴിതാ coimbatore ഇലെ ഇഷ ഫൗണ്ടേഷന്റെ മഹാശിവരാത്രി ആഘോഷങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി മദ്രാസ് ഹൈക്കോടതി തിങ്കളാഴ്ച തള്ളി. ശരിയായ മലിനജല സംസ്കരണ സൗകര്യങ്ങളില്ലാതെ പ്രവർത്തിക്കുന്നതായും സംസ്കരിക്കാത്ത മലിനജലം ഒഴുക്കിവിടുന്നതായും ആരോപിച്ച് ഫൗണ്ടേഷനെതിരെ നടപടിയെടുക്കണമെന്ന് ST Sivagnanam എന്ന ഹർജിക്കാരൻ അധികാരികളോട് അഭ്യർത്ഥിച്ചിരുന്നു. കൂടാതെ ശബ്ദ മലിനീകരണത്തെക്കുറിച്ച് ശിവജ്ഞാനൻ ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തു. ഫെബ്രുവരി 26, 27 തീയതികളിൽ നടക്കാനിരിക്കുന്ന മഹാശിവരാത്രി പരിപാടിക്ക് അനുമതി നൽകുന്നത് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷത്തെ ആഘോഷങ്ങളിൽ ഇത്തരം ലംഘനങ്ങൾ നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇതിനു മറുപടിയായി മഹാശിവരാത്രി പരിപാടിയിൽ ishafoundation പ്രസക്തമായ പാരിസ്ഥിതിക ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കോടതി തമിഴ്നാട് മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. ആഘോഷവേളയിലുണ്ടാകുന്ന മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മതിയായ മലിനജല സംസ്കരണ സൗകര്യങ്ങൾ ഫൗണ്ടേഷനിലുണ്ടെന്ന് TNPCB വാദിച്ചു. മലിനജലവും ശബ്ദമലിനീകരണവും കൈകാര്യം ചെയ്യുന്നതിന് ishafoundation ഉചിതമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് TNPCB member secretary R Kannan ഒരു എതിർ സത്യവാങ്മൂലം നൽകി. സത്യവാങ്മൂലം അനുസരിച്ച് വേദിയിലെ ആംബിയറിന്റെ ശബ്ദത്തിന്റെ അളവ് മലിനീകരണ നിയന്ത്രണ ബോർഡ് നിശ്ചയിച്ച പരിധിക്കുള്ളിലായിരുന്നു. കൂടാതെ ഫൗണ്ടേഷന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് 60,000 പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. കൂടാതെ ഖരദ്രാവക ശബ്ദ മലിനീകരണം കൈകാര്യം ചെയ്യാൻ സജ്ജമായിരുന്നു. സർക്കാരിനെ പ്രതിനിധീകരിച്ച് additional advocate general AG K Raveendran TNPCBക്ക് വേണ്ടി എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഇഷ സെന്ററിൽ ആകെ 1725 കിലോ ലിറ്റർ മലിനജല സംസ്കരണ ശേഷിയുണ്ടെന്നും അതിൽ പറയുന്നു. ഇത് പരിസരത്ത് സ്ഥിരമായി താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന 6000 ആളുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മലിനജലം 0.648 MLD കൈകാര്യം ചെയ്യാൻ പര്യാപ്തമാണ്. കൂടാതെ 5000 മുതൽ 10,000 വരെ ദൈനംദിന സന്ദർശകരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന 0.12 MLD മലിനജലവും കൈകാര്യം ചെയ്യാൻ പര്യാപ്തമാണ്. സംസ്കരിച്ച മലിനജലം അവരുടെ സ്വന്തം ഭൂമിയിൽ ജലസേചനത്തിനും പൂന്തോട്ട പരിപാലനത്തിനും ഉപയോഗിക്കുന്നു. മഹാശിവരാത്രി ഉത്സവത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മലിനജലം കൈകാര്യം ചെയ്യുന്നതിനായി കേന്ദ്രം താൽക്കാലിക ടോയ്ലറ്റുകൾ ഒരുക്കിയിട്ടുണ്ടെന്നും ശേഖരിക്കുന്ന മലിനജലം coimbatore മുനിസിപ്പൽ കോർപ്പറേഷൻ പരിപാലിക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റിലേക്ക് കൊണ്ടുപോകുമെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു.
ഫൗണ്ടേഷന്റെ പരിപാടികളിൽ വായു, ജല മലിനീകരണം എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്നും പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. TNPCBയുടെ കണ്ടെത്തലുകൾ പ്രകാരം ആഘോഷങ്ങളിൽ ishafoundation നിർദ്ദിഷ്ട ശബ്ദ മലിനീകരണ നിയമങ്ങൾ പാലിച്ചിരുന്നു. ഈ റിപ്പോർട്ടിൽ പരിഗണിച്ച ശേഷം ജസ്റ്റിസുമാരായ SM Subramaniam, K Rajasekhar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ശിവജ്ഞാനൻ സമർപ്പിച്ച ഹർജി തള്ളിക്കളഞ്ഞു. മഹാശിവരാത്രി പരിപാടി ആസൂത്രണം ചെയ്തതുപോലെ നടത്താൻ അനുവദിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ആവശ്യമായ പാരിസ്ഥിതിക നടപടികൾ നിലവിലുണ്ടെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് മലിനീകരണവും നിയമലംഘനങ്ങളും സംബന്ധിച്ച് ഹർജിക്കാരൻ ഉന്നയിച്ച ആശങ്കകൾ തള്ളിക്കളഞ്ഞുകൊണ്ട് കോടതി ഇഷ ഫൗണ്ടേഷന് അനുകൂലമായി വിധിച്ചു. News desk, Janmabhumi.